കാലത്തെ മറന്ന നഗരം. ഇതൊരു സ്വപ്നം പോലെയാണ്. ആൻഡീസ് മലനിരകളിൽ മേഘങ്ങൾക്ക് മുകളിൽ പാറക്കെട്ടുകളിൽ പണിതൊരു നഗരമുണ്ടായിരുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് മച്ചു പിച്ചുവാണ്. രഹസ്യങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ചരിത്രം. പെറുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരം സമുദ്രനിരപ്പിൽ നിന്ന് 2400 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇൻകാ സാമ്രാജ്യത്തിന്റെ അത്ഭുതം. പക്ഷേ ഈ നഗരം 400 വർഷത്തോളം ആരും കണ്ടെത്തിയിരുന്നില്ല. 1911-ൽ അമേരിക്കൻ ഗവേഷകൻ ഹിറാം ബിങ്കം ഉരുമ്പം നിറഞ്ഞ പാതകളിലൂടെ വണ്ടിപ്പാറയിൽ കയറി ഈ നഗരം കണ്ടെത്തി. പക്ഷേ മച്ചു പിച്ചു എന്തിനാണ് പണിതത്? അത് ഒരു രാജവിലാസമോ, മതപരമായ ആലയമാണോ, അതോ യുദ്ധകാലത്തെ കാവലിടമോ? ഇത് ഇന്നും ശാസ്ത്രവും ചരിത്രവും ഒരുമിച്ച് പഠിക്കുന്ന സ്ഥലമാണ്. കല്ലുകൾക്കിടയിലേക്ക് ഒരു കുഞ്ഞു കുരുവിന് പോലും കയറാൻ സാധിക്കില്ല. ഇത് അത്രയ്ക്കും ശാസ്ത്രീയമായി പണിതൊരു നഗരമാണ്. ഒരു ശക്തമായ ഭൂകമ്പം പോലും ഈ കെട്ടിടങ്ങൾ തറവിടുമോ എന്ന് സംശയമാണ്. ഇത് ഇൻക ജനതയുടെ പ്രാചീന ശില്പകലയും ശാസ്ത്രവും തെളിയിക്കുന്നു. ചിലവട്ടം സമയവും സംസ്കാരവും ചേർന്ന് പണിയുന്ന കെട്ടിടങ്ങൾ സമയം ഇറ്റ്സെൽഫ് മറക്കും. ഇതുപോലെ തന്നെയാണ് മച്ചു പിച്ചു.